നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് പെട്ടെന്നൊരു മീൻകറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഒരുപാട് യൂട്യൂബ് ചാനലും പിന്നെ എൻ്റെ അമ്മയുടെ റെസിപ്പിയും എല്ലാം ഫോളോ ചെയ്യുന്ന ഒരാളായിരുന്നു. ഇപ്പം എല്ലാം കണ്ട് കണ്ട് ഞാൻ തന്നെ ഇപ്പോൾ എനിക്കൊരു രീതി ഡിറൈവ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ രീതിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. പക്ഷേ ഭയങ്കര സക്സസ്ഫുള്ളാണ്, ടേസ്റ്റിയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ഒരു കുഞ്ഞു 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 ചേഞ്ചസ് അത്രേ ഉള്ളൂ. അപ്പം ചട്ടിയിൽ എണ്ണ ചൂടായതിന് ശേഷം കടുകിട്ടു, ഉലുവയിട്ടു. പുതിയ ചട്ടിയായിരുന്നു കേട്ടോ ഇത്. അപ്പം അത് എല്ലാം ഒന്ന് പൊട്ടിയ ശേഷം പച്ചമുളക് ആ എണ്ണയിലിട്ട് ഒന്ന് വറുത്തു. പിന്നെ കറിവേപ്പില, അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇതിത്രയും കൂടെ ഒന്ന് വഴട്ടുക. അതൊന്ന് നന്നായിട്ട് വഴറ്റി വരുമ്പോഴത്തേക്ക് ഞാൻ കൊച്ചുള്ളി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് ഈ നമ്മുടെ എന്താണ് വെളുത്തുള്ളി ഒന്ന് വാടി വരണം. ഈ പച്ചമുളക് എണ്ണയിൽ ഇട്ട് ആദ്യം ഫ്രൈ ചെയ്യുന്ന കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതെനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ് കേട്ടോ, അതാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ദേ കൊച്ചുള്ളി കുറച്ചധികം ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പം എപ്പോഴും നമ്മൾ മീൻ കറിയിൽ കൊച്ചുള്ളി തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ തേങ്ങ അരയ്ക്കാത്ത കറിയാണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴട്ടുക. നമ്മൾ രണ്ട് രീതി ചെയ്ത് വേണമെങ്കിൽ ഇത് തണുത്ത് നമുക്ക് മിക്സിയിലടിക്കുന്ന രീതിയുണ്ട്, ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് വരണ്ട് വാടി വന്നതിന് ശേഷം അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പം നല്ല കളറ് കിട്ടും. പിന്നെ മല്ലിപ്പൊടി ഒരു 3/4 സ്പൂൺ, അതായത് കാശ്മീരി ചില്ലി പൗഡർ ഞാൻ 2 സ്പൂൺ ചേർത്തിട്ടുണ്ട്, ടീസ്പൂൺ. ഓക്കെ, ഉള്ളി കുറച്ച് അധികം ചേർത്തിട്ടുണ്ടേ, ശ്രദ്ധിച്ചോണേ. പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും ഇത്രയും ചേർത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് വാട്ടിയെടുക്കുക. അപ്പം തീ ശ്രദ്ധിച്ചോണം, തീ വളരെ കുറച്ച് വെക്കുക, അല്ലെ ഓഫ് ചെയ്തിടുക. ചട്ടി ഓൾറെഡി നല്ല ചൂടായി കിടക്കുകയാണെന്നറിയാലോ. അപ്പം പെട്ടെന്ന് തന്നെ ഈ ഒരു പൊടികൾ വാടി കിട്ടും. അതിനുശേഷം ഞാനൊന്ന് <laughs> എഡിറ്റ് ചെയ്യാനൊന്ന് ഇച്ചിരി ഒന്ന് ഗ്യാപ്പ് വന്നു പോയേ. അതിനകത്ത് ഞാൻ പുളിയും പിഴിഞ്ഞൊഴിച്ചു, തക്കാളിയും കട്ട് ചെയ്ത് ചേർത്തു. ഓക്കെ, അപ്പോൾ അത് നിങ്ങളിങ്ങനെ വാളംപുളിയാണ്, കൊടംപുളിയല്ല. ഒന്ന് മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ അതേ നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തിക്ക് ആയിട്ടുള്ളൊരു അരപ്പ് പോലെ ആയിട്ടുണ്ട് ഇത്. മിക്സിയിൽ അരച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് വേണമെങ്കിൽ അരച്ച് ചേർക്കാം കേട്ടോ, മിക്സിയിൽ ഇത് തണുത്തിട്ട്. അപ്പം ഞാനിതിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ആവശ്യത്തിന് വെള്ളം എത്ര നിങ്ങൾക്ക് വേണോ അത്രയും. ഈ കറി നല്ല പറ്റിച്ചും വെക്കാം. പിന്നെ ഞാനിതിപ്പോൾ വെക്കുന്ന എനിക്ക് 2 ദിവസത്തേക്ക് എടുക്കാനാണ്. അപ്പം അത്യാവശ്യം കുറച്ച് ലൂസായിട്ടേ ഞാൻ വെക്കുകയുള്ളൂ. ലൂസായാലും ടേസ്റ്റിനൊരു കോംപ്രമൈസും ഇല്ല, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ അതേണ്ടേ അത് അടച്ചു വെച്ചു, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കറി.
നന്നായിട്ട് തിളച്ച ശേഷം നമ്മൾ ഇതിലേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലിപ്പോൾ ഞാൻ നമ്മുടെ മത്തി, അതായത് ചാള, അതാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നന്നായിട്ട് തിളച്ചതിലേക്ക് നമ്മൾ മീൻ ചേർത്ത് കൊടുത്തു. ഇനി ഫ്ലെയിം പൂട്ടി വെച്ചിട്ട് ഇത് തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യുക. അപ്പോൾ തിളച്ച് വന്നു. തിളച്ച് വന്ന ശേഷം നമ്മൾ വീണ്ടും ഫ്ലെയിം കുറച്ച് വെച്ച് ഇത് ഇങ്ങനെ പയ്യെ തിളപ്പിച്ച് തിളപ്പിച്ച് മീനൊക്കെ വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതേണ്ട ഏകദേശം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ആ സൈഡിൽ നിന്ന് എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മീനൊക്കെ കുക്കായിട്ടുണ്ട്. കണ്ടോ, എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. That means കറി അത് ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്റ്റേജിൽ വേണമെങ്കിൽ ഓഫ് ചെയ്യാം കേട്ടോ. എനിക്കിപ്പോൾ ഇങ്ങനെ മതി, എനിക്ക് കുറച്ച് കറി കൂടുതൽ വേണം. പറ്റിച്ച് ഇത് തന്നെ കുറേ നേരം ഇട്ട് പറ്റിക്കാം, അങ്ങനെയും ചെയ്യാം. അപ്പം ഇതാണ് ഫൈനൽ സ്റ്റേജ്. നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയാണെന്ന് പറയണേ. Thank you.